നമുക്കിനി പത്തനംതിട്ടയിലേക്ക് പോകണം. ഒരു കിലോ കൊപ്ര ആട്ടിയാൽ എത്ര വെളിച്ചെണ്ണ കിട്ടും നിങ്ങൾക്കറിയാമോ? സാധാരണഗതിയിൽ അറുന്നൂറ്റി ഇരുപത് ഗ്രാം വെളിച്ചെണ്ണയാണ് ഒരു കിലോ കൊപ്ര ആട്ടിയാൽ ലഭിക്കുക. കൊപ്രയുടെ ഗുണമേന്മ അനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിൽ വരാം. ഒരു കിലോഗ്രാം വെളിച്ചെണ്ണ അഞ്ഞൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നതെന്നാണ് പത്തനംതിട്ടയിലെ കച്ചവടക്കാർ പറയുന്നത്. പ്രവീൺ പുരുഷോത്തമനുണ്ട് സ്ഥലത്ത് നിന്ന്. പ്രവീൺ, ആ ഇപ്പോൾ നമ്മൾ സിനോജ് കോഴിക്കോട്ടെ ഒരു സാഹചര്യം പറയുകയായിരുന്നു. ചിപ്സിന്റെ വിലയൊക്കെ കുത്തനെ കൂടി, വെളിച്ചെണ്ണ വില ഉയർന്നതോടെ എന്താണ് പത്തനംതിട്ടയിലെ വ്യാപാരികൾക്കുൾപ്പെടെ പറയാനുള്ളത്?
വിനീത, വെളിച്ചെണ്ണയുടെ വില ഇങ്ങനെ ഉയരുമ്പോൾ സാധാരണക്കാർ എപ്പോഴും ഇങ്ങനെ ചോദിക്കുന്ന ഒരു കാര്യം, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വില കൂടുന്നത്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എന്നാൽ ആളുകൾക്ക്, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ വെളിച്ചെണ്ണ നമുക്ക് ഒഴിവാക്കാനും കഴിയില്ല. ഞാനിപ്പോൾ പത്തനംതിട്ട നഗരത്തിലെ ഈ ചക്കിലാട്ടുന്ന അങ്ങനെ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യത്തിൽ കാണാം, കൊപ്ര ഇവർ ഇതാ ഈ ഇവിടെ നിന്നും വാരി ഈ മെഷീനകത്തേക്ക് ഇടും. അതിനുശേഷം അത് ആട്ടി വെളിച്ചെണ്ണയായി ഇതാ ഇങ്ങനെ ഊർന്ന് വരുന്നത് കാണാം. ഇപ്പോൾ ഇത് ഇതിന്റെ നടത്തിപ്പുകാരനായിട്ടുള്ള ശ്രീകാന്ത് നമ്മോടൊപ്പം ഉണ്ട്. സാധാരണക്കാർക്ക് എപ്പോഴും ഒരു സംശയം, ഒരു കിലോ കൊപ്രയ്ക്ക് എത്ര രൂപയാണ്, ഈ കൊപ്ര ആട്ടിയാൽ എത്ര വെളിച്ചെണ്ണ കിട്ടും, എങ്ങനെയാണ്?
ഒരു കിലോ കൊപ്രയ്ക്ക് ഇപ്പോൾ മാർക്കറ്റിൽ മുന്നൂറ് രൂപ വരെ വിലയുണ്ട്. അത് നമുക്ക് പല ക്വാളിറ്റിയിലുള്ള പല കൊപ്രകൾ പല റേറ്റിലാണ് ലഭ്യമാവുന്നത്. അപ്പോൾ ഒരു കിലോ നമ്മൾ കാട്ടിയാൽ മാക്സിമം ഒരു അറുന്നൂറ്റി ഇരുപത് ഗ്രാം വെളിച്ചെണ്ണ മാത്രമേ ലഭ്യമാവത്തുള്ളൂ.
അപ്പോൾ ഈ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വിലയും ഒരു കിലോഗ്രാം വെളിച്ചെണ്ണയുടെ വിലയും തമ്മിൽ എങ്ങനെയാണ് അന്തരമുള്ളത്?
ഒരു ലിറ്ററിന് നമ്മളിപ്പോൾ വിൽക്കുന്നത് നാനൂറ്റി എൺപത് രൂപയ്ക്കാണ്. ഒരു കിലോ ആകുമ്പോൾ അത് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റി പത്ത് രൂപ വരുന്നുണ്ട് റേറ്റ്.
അതായത് ഒരു ലിറ്റർ എന്ന് പറയുമ്പോൾ അതെങ്ങനെ കിലോഗ്രാം നമ്മൾ കണക്കാക്കുമ്പോൾ എത്ര വരും?
ഒരു ലിറ്റർ എന്ന് പറയുമ്പോൾ തൊള്ളായിരത്തി പത്ത് ഗ്രാമാണ് ഒരു ലിറ്റർ. ഒരു ലിറ്റർ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് തൊള്ളായിരത്തി പത്ത് ഗ്രാമാണ്.
ഇപ്പോൾ സാധാരണക്കാരിപ്പോൾ ചോദിക്കുമ്പോൾ കവറിനകത്തൊക്കെ നമുക്ക് കിട്ടുമല്ലോ, വെളിച്ചെണ്ണ കിട്ടുമല്ലോ. അപ്പോൾ ഇതും അതും തമ്മിൽ എങ്ങനെയാണ് വിലയുടെ വ്യത്യാസം വരുന്നുണ്ടോ?
അത് പിന്നെ വിലയിൽ വ്യത്യാസമുണ്ട്. അത് ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്ന കേരയുടെ വെളിച്ചെണ്ണ അത് നമ്മുടെ വെളിച്ചെണ്ണയെക്കാളും ഏകദേശം ഒരു പത്ത് രൂപയുടെ ഡിഫറൻസ് ഉണ്ട്.
ശരി
നോർമലി അങ്ങനെയാണ് ഡിഫറൻസ് വരുന്നത്.
ഇപ്പം എന്തുകൊണ്ടാണ് കൊപ്രയ്ക്ക് ക്ഷാമമുള്ളത് കൊണ്ടാണോ വില കൂടിയത്, എങ്ങനെയാണ്?
ഇപ്പം മാർക്കറ്റിൽ കൊപ്രയുടെ ലഭ്യത വളരെ കുറവാണ്. അത് പല കാരണങ്ങൾ പറയുന്നുണ്ട്. എക്സ്പോർട്ട് ഉണ്ടെന്ന് പറയുന്നു, അതുമല്ല പൂഴ്ത്തി വെക്കുന്നതെന്ന് പറയുന്നുണ്ട്. അത് ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യത വളരെ കുറവാണ്.
വിനീത, നമ്മൾ ഈ ഈ ലൈവ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കിലോ കൊപ്ര നമ്മൾ അന്വേഷിച്ച് പലയിടങ്ങളിലും പോയിരുന്നു. പക്ഷേ ചെറുകിട കച്ചവടക്കാരുടെ കയ്യിലൊന്നും ഇപ്പോൾ കൊപ്ര ഇല്ല. അതെന്താണ് കാരണമെന്ന് നമുക്കറിയില്ല. നാലഞ്ച് കടകളിൽ പോയി തിരക്കിയിട്ടും അവിടെ കൊപ്ര ഇല്ല എന്നാണ് പറയുന്നത്. കൊപ്രയ്ക്ക് വില കൂടുതലുമാണ്. ദാ ഇപ്പോൾ ഇതുപോലുള്ള ഇങ്ങനെ ചക്കിലാട്ടി വെളിച്ചെണ്ണ നിർമ്മിക്കുന്ന ആളുകളുടെ കയ്യിൽ ഈ കടയിൽ വളരെ അവിചാരിതമായിട്ടാണ് നമ്മൾ കൊപ്രയുടെ സ്റ്റോക്ക് കണ്ടത്. പക്ഷെ പലയിടങ്ങളിലും കൊപ്ര കാണാനുമില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്.
ശരി
ഇപ്പോൾ ഒരു ചേട്ടൻ കൂടിയുണ്ട്. ചേട്ടാ, വെളിച്ചെണ്ണയുടെ വില കൂടുതലാണ്. നിങ്ങൾ സാധാരണക്കാർ എന്ത് ചെയ്യും?
ഞങ്ങളുടെ സാധാരണക്കാരുടെ ഇപ്പോഴത്തെ വയറ്റത്തടിച്ചതുപോലെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതം എന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങളെങ്ങനെ ജീവിക്കണമെന്നറിയില്ല. ഇപ്പം ഏത് പച്ചക്കറി ആയാലും അല്ലെങ്കിൽ ബീഫോ എന്തെങ്കിലും വാങ്ങിച്ചാൽ തന്നെ ഞങ്ങൾക്കിപ്പം വെളിച്ചെണ്ണ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഇപ്പം നാല് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് പകരം രണ്ട് സ്പൂൺ ഒഴിച്ച് ഞങ്ങൾ ജീവിക്കുന്നത്.
അതാണ് അതാണ് വിനീത, നാല് സ്പൂൺ ഒഴിക്കുന്നതിന് പകരം രണ്ടായി ചുരുക്കി. അങ്ങനെ മലയാളി അങ്ങനെ വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ പിശുക്കിലേക്ക് കൂടി പോകേണ്ട ഒരു അവസ്ഥയാണ് ഈ വില കൂടുതൽ കാരണം.
ശരി, ഏതായാലും ഏതായാലും വെളിച്ചെണ്ണ പൊള്ളുകയാണ് ഇപ്പോൾ.
വിനീത.
ചക്കിൽ ആട്ടുന്ന വെളിച്ചെണ്ണ ആട്ടുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങൾ പങ്കുവച്ചത്. നമുക്ക് മറ്റ് സാഹചര്യങ്ങൾ എന്താണ്, ഏതൊക്കെ മേഖലയെ ഇത് ബാധിക്കുന്നു എന്ന് കൂടി നോക്കണം. അതിന്